വിശേഷമൊന്നുമില്ല. എന്താണ് വിശേഷം? എവിടെയാ? ഞാനേ രാജക്കാടൊന്ന് പോകാനായിട്ട് ഇറങ്ങുകയില്ല.
ജോഷി, നമ്മൾ കഴിഞ്ഞ ഇപ്പോൾ ഒരു ഒന്നൊന്നര വർഷമായെന്ന് തോന്നുന്നല്ലേ നമ്മളിങ്ങനെ ഒരു ഇന്റർവ്യൂ പോലെ അല്ലെങ്കിൽ ഒരു സൗഹൃദ സംഭാഷണത്തിന് മുതിർന്നത്.
തീർച്ചയായിട്ടും.
പക്ഷെ അന്ന് നമ്മൾ കാണുന്നതിനേക്കാളും ഇടുക്കി തന്നെ അറിയപ്പെടുന്ന ഒരു രാഷ്ട്രീയ നേതാവ്, അതുപോലെ സാംസ്കാരിക പ്രവർത്തനം, അങ്ങനെ എല്ലാ മേഖല പല മണ്ഡലങ്ങളിലായിട്ട് വേര് വ്യാപിച്ചു കിടക്കുകയാണ് ഇപ്പം ജോഷിക്ക്.
തീർച്ചയായിട്ടും.
അതേക്കുറിച്ച് എന്താണ് ജോഷിക്ക് പറയാനുള്ളത്?
ഞാൻ ജോമോൻ ഇന്റർവ്യൂ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ പ്രവർത്തനമായിട്ട് നല്ല രീതിയിൽ രാജക്കാട്ടിൽ കൂടെ പഞ്ചായത്തിൽ കൂടെ ഒക്കെ നടന്നു. പഞ്ചായത്ത് വിട്ടും പല കാര്യങ്ങളും ചെയ്തുന്നുണ്ട്. അങ്ങനെയാണ് നമ്മൾ പഞ്ചായത്തും പഞ്ചായത്ത് വിട്ടും അറിയാൻ കഴിയാൻ കാരണമായത്.
ശരിക്കും ജില്ലാ നേതാവായി മാറിയില്ലേ ഇപ്പൊ പല കേസിലും?
ജില്ലാ നേതാവായിട്ട് മാറി പല കാര്യങ്ങളും. ഇപ്പോൾ ജില്ലയിലെ INTC പോലുള്ള പ്രവർത്തനങ്ങളിൽ യൂണിയൻ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ജില്ലാ ലെവൽ നേതാവായി.
ഇപ്പോൾ പല സ്ഥലത്തും ചെല്ലുമ്പം മറ്റേ DNന്റെ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് DN ഒരു സുഹൃത്തു കൂടിയാണ്, താങ്കൾ വലിയൊരു സുഹൃത്തും കൂടിയാണ്.
നല്ല
അപ്പം വലിയൊരു ഇടപെടൽ ശക്തിയായി മാറാൻ കഴിഞ്ഞു എന്നുള്ളൊരു ഇങ്ങനെ ഒരു പൊതുവെ ഒരു സംസാരമുണ്ട്. അതേക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും DN എൻ്റെ സുഹൃത്താണ്, നല്ലൊരു സുഹൃത്താണ്. കാര്യം DNും ഞാനുമായിട്ടൊരു 10-20 വർഷത്തെ മേളിൽ ബന്ധമുണ്ട്, നല്ല ബന്ധമുണ്ട്. പുള്ളി കഴിഞ്ഞ ഞാൻ ആദ്യമേ യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡൻ്റായിരുന്ന സമയത്താണ് ഡീൻ കുര്യാക്കോസ് ആദ്യമേ മത്സരിക്കുന്നത് ഇവിടെ. അന്ന് ഡീൻ കുര്യാക്കോസ് തോറ്റുപോയി. പിന്നത്തെ പ്രാവശ്യം മത്സരിക്കുമ്പോഴും ഞാൻ മണ്ഡലം പ്രസിഡൻ്റായിരുന്നു യൂത്ത് കോൺഗ്രസിൻ്റെ. അതിൻ്റെ അകത്ത് പുള്ളിക്ക് വമ്പൻ ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ പറ്റി. വീണ്ടും ഞാൻ കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡൻ്റായപ്പോൾ വീണ്ടും പുള്ളിയുടെ ഇലക്ഷൻ ആയിട്ട് വന്ന് ബന്ധപ്പെട്ട ഇലക്ഷൻ, ഞാൻ മണ്ഡലം പ്രസിഡൻ്റായിട്ട് ഇപ്പോൾ 3-4 മാസമായുള്ളൂ. അത് കഴിഞ്ഞിട്ട് വന്ന ആദ്യത്തെ ഇലക്ഷനായിരുന്നു. എന്താണേലും ആ ഇലക്ഷനിൽ നല്ലൊരു വിജയം കാഴ്ചവെക്കാൻ രാജാക്കാട് കഴിഞ്ഞു. അതെൻ്റെ കഴിവല്ല, എൻ്റെ നേതാക്കന്മാരുൾപ്പെടെ എൻ്റെ പ്രവർത്തകരുൾപ്പെടെ കോൺഗ്രസിൻ്റെ മുഴുവൻ പ്രവർത്തകരുടെയും ഒറ്റക്കെട്ടായിട്ടുള്ള പരിശ്രമഫലമായിട്ടും ആത്മാർത്ഥമായിട്ടും രാജാക്കാട് പഞ്ചായത്തിലെ മുഴുവൻ കോൺഗ്രസ്സുകാരും ഹാർഡ് വർക്ക് ചെയ്തതിൻ്റെ പേരിലാണ് ഡീൻ കുര്യാക്കോസിന് ഇങ്ങനെയൊരു നേട്ടം ഉണ്ടാക്കി കൊടുക്കാൻ ഞങ്ങൾ രാജാക്കാട് പഞ്ചായത്തിൽ കോൺഗ്രസിന് കഴിഞ്ഞത്.
ഈ ഒരു വോട്ടിൻ്റെ കാര്യത്തിലാണേലും ഇവിടെ നന്നായിട്ട് ലീഡ് ചെയ്യുന്നൊരു സ്ഥിതി വന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം രാജാക്കാട് പഞ്ചായത്തിന് ഇനി ഈ വരുന്ന 5 വർഷത്തിൽ പ്രതീക്ഷിക്കാമോ?
തീർച്ചയായിട്ടും ഡീൻ കുര്യാക്കോസ് അല്ലേലും ഈ നാട്ടിലെ പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. ഇപ്പം പലർക്കും അനുഭവങ്ങളുണ്ട്. ഇവിടെ ഈ രാജാക്കാട് പഞ്ചായത്തിൽ തന്നെ ഒരു 100ഓളം ആളുകൾക്ക് എനിക്കറിയാം ഡീൻ കുര്യാക്കോസ് ബന്ധപ്പെട്ട് ജോലിയായി, ആശുപത്രി കേസായി പല കാര്യങ്ങളും ചെയ്തു കൊടുത്തേക്കുന്ന നമുക്കറിയാം. 100-ൽ പരം പിള്ളേരുടെ ലിസ്റ്റ് ഞാൻ തരാം. രാജാക്കാട് പഞ്ചായത്തിൽ നിന്ന് മാത്രം ഡീൻ കുര്യാക്കോസ് ചെയ്തേക്കുന്ന കാര്യം. പിന്നെ ഡീൻ കുര്യാക്കോസിൻ്റെ പ്രവർത്തനം നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. പുള്ളി സൗമ്യമായിട്ട് നിന്ന് നമ്മൾ ഏത് കാര്യം നമ്മളടുത്ത് വിളിച്ച് പറയുമ്പോഴും പുള്ളി ആ കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് പിള്ളേരെയൊക്കെ ചേർത്ത് നിർത്തിയതിൻ്റെ പേരിലാണ് പുള്ളിക്ക് ഭൂരിപക്ഷം രാജാക്കാട് ഉണ്ടാക്കാൻ കഴിഞ്ഞത്.
ശരിക്കും പുതിയ ഒരു വോട്ടർമാരുടെ എല്ലാം വോട്ട് അദ്ദേഹത്തിന് തന്നെ വരാൻ സാധിച്ചെന്നാണ്.
100% അദ്ദേഹത്തിന് ചെറുപ്പക്കാരുടെ യുവജനങ്ങളെല്ലാം വോട്ട് വരാൻ സാധിച്ചിട്ടുണ്ട്. അത് കാരണം അത് വരാൻ കാരണം യുവജനങ്ങൾ പല കാര്യങ്ങളും എം പിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ എം പിയെ കാര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ടാണ് യുവജനങ്ങളുടെ വോട്ട് പുള്ളിക്ക് വരാൻ കാരണം.
അപ്പം ഇനി നമുക്ക് ജോഷിയിലേക്ക് വരാം.
തീർച്ചയായിട്ടും.
ജോഷി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ രാഷ്ട്രീയ പ്രവർത്തനത്തിന് അതീതനാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു രാഷ്ട്രീയ കക്ഷിക്കാർ അല്ലെങ്കിൽ ഒരു നേതാവ് എന്നതിനപ്പുറത്തേക്കൊരു സാംസ്കാരിക പ്രവർത്തനം അല്ലെങ്കിൽ ഒരു സന്നദ്ധ പ്രവർത്തനം, ഒരു നന്മമരമായിട്ട് ആളുകൾ കാണാൻ തുടങ്ങിയിരിക്കുന്ന സ്ഥിതിയുണ്ട്.
തീർച്ചയായിട്ടും.
പക്ഷെ അതിലേക്ക് എങ്ങനെയാണ് ഇങ്ങനെ ഒരു ഘട്ടത്തിലേക്ക് ഇപ്പൊ ഇങ്ങനെ എത്തിപ്പെട്ട കഴിഞ്ഞത് എങ്ങനെയാണ് ശരിക്കും?
തികച്ചും നമ്മളിപ്പോൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുമ്പോൾ നമ്മളെ പല കാര്യങ്ങളിലും ഇങ്ങനെ നമ്മൾ പല പരിപാടികളിലും ബന്ധപ്പെട്ടും കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അപ്പം നമ്മളിങ്ങനെ ഒരു ഭയങ്കരമായിട്ട് പ്രവർത്തനം ചെയ്യാൻ പറ്റുമെന്ന് ഓർത്തുകൊണ്ടോ അതൊന്നും ഓർത്തുകൊണ്ടല്ല, നമ്മൾ എൻ്റെ ചെറുപ്രായം മുതൽ ചെറിയ ചെറിയ കാര്യങ്ങൾ എനിക്ക് ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ ബന്ധപ്പെടലിൽ പല കാര്യങ്ങളെ സഹായിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ സഹായം ഇങ്ങനെ വളർന്നു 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 വന്ന് ഇപ്പോൾ ജനങ്ങളോട്ട് ശരിക്കും സഹായമായിട്ട് എത്തിക്കാൻ കഴിയുന്നുണ്ട്.
ഇപ്പോൾ ഈ നാട്ടിലൊരു പറച്ചിലുണ്ട്, ഇപ്പോൾ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ജോഷി, അല്ലെങ്കിൽ ഒരു ആശുപത്രി കേസ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും കേസായിക്കോട്ടെ ജോഷിനെ വിളിച്ചാൽ മതി എന്ന് പറയുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ കഴിഞ്ഞു അല്ലേ?
തീർച്ചയായിട്ടും. കാരണം അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ അടുത്തൊരു കാര്യത്തിന് ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെല്ലേണ്ട കാര്യങ്ങളാണെങ്കിൽ അവിടെ ചെന്ന് തന്നെ, അല്ലാണ്ട് ഫോണിൽ കൂടെ വിളിച്ചുള്ള പരിപാടിയൊന്നുമില്ല. നമ്മളിപ്പോൾ ഫോണിൽ വിളിച്ചതേ ഒരു ആശുപത്രി കേസുണ്ടല്ലോ, രോഗിക്കൊരു കേസുണ്ട്, അല്ലെങ്കിൽ ഒരു ഇന്ന ഒരാൾക്ക് ഒരു ആവശ്യത്തെ കിടക്കുകയാണ്, ഒരു 10 കിലോ അരി മേടിച്ച് കൊടുക്കണം എന്ന് വിളിച്ച് പറഞ്ഞാൽ ഞാനത് അന്നേരം തന്നെ അങ്ങോട്ട് ചെല്ലുകയാണ്. അവിടെ ചെന്ന് ഇപ്പോൾ രോഗി കേസാണെങ്കിൽ ആ രോഗികളെ കണ്ടിട്ട് അവർക്ക് ചെയ്യേണ്ട സഹായമാണെങ്കിൽ ഞാൻ ഈ നല്ല ആളുകളെ പോയി കാണുന്നുണ്ട്. അവരുടെ കയ്യിൽ നിന്നാണെങ്കിലും പൈസ മേടിച്ച് സഹായിക്കുകയാണ്. അല്ലാണ്ട് നമ്മൾ വീട്ടിൽ നിന്ന് സഹായിക്കുന്നില്ല കേട്ടോ. നാട്ടിലെ പല ആളുകളും എല്ലാ വിധത്തിലുള്ള ആളുകളും എന്നെ സഹായിക്കാറുണ്ട്. മർച്ചൻറ്റുകാരാണേലും സാധാരണ ജനങ്ങളാണേലും കർഷകരാണേലും ജോലിക്കാരാണേലും ഈ നാനാ തുറയിൽപ്പെട്ട ആളുകളുടെ അടുത്ത് ചെന്ന് ഒരു ആവശ്യമായിട്ട് നമ്മളടുത്ത് ആളൊരാവശ്യമായിട്ട് വന്നു കഴിയുമ്പോൾ ഞാൻ അവരുടെ അടുത്ത് നമ്മളെ ഈ പറയുന്ന ആളുകളുടെ അടുത്ത് ചെല്ലുമ്പോൾ അവർ നമുക്ക് കറക്റ്റായിട്ട് അത് തന്ന് സഹായിക്കാറുണ്ട്. അങ്ങനെ അവരെ നമ്മൾ സഹായിക്കാറുണ്ട്.
ഈ കോവിഡ് കാലത്ത് ഒരു വൺ മാൻ ഷോ ആയി പോയി എന്ന് തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഇല്ല. കാരണം കോവിഡ് കാലത്ത് വൺ മാൻ ഷോ എന്ന് പറയാൻ പറ്റില്ലല്ലോ ജോമോനെ. കാരണം വെച്ചാൽ
ജോഷിയുടെ ഒരു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജോഷി നിറഞ്ഞ ഇത് രാജാക്കാട് പഞ്ചായത്ത് അല്ലെങ്കിൽ ഈ ഏരിയയിൽ ഫേസ്ബുക്കിലാണേലും മറ്റു സോഷ്യൽ മീഡിയയിലാണേലും ഇനിയിപ്പോൾ ട്രോൾ ചെയ്യുന്നതിനാണെങ്കിൽ പോലും ജോഷി നിറഞ്ഞു നിന്നൊരു സാന്നിധ്യമായി മാറിയിട്ടുണ്ട്. പക്ഷെ പലർക്കും അങ്ങ് അത്രയും എത്താൻ കഴിഞ്ഞിട്ടില്ല. അതെന്താ അങ്ങനെ ഈ ഒരു കൂട്ടി മറ്റുള്ളവരെ കൂട്ടിക്കൊണ്ടുപോകാൻ കഴിയാത്തതാണോ?
അതല്ല അതല്ല ജോമോൻ, അതിൻ്റെ അകത്ത് ജോമോന് ചോദിച്ചതിൽ പറ്റിയ പക്ഷേ കാരണം കോവിഡ് കാലത്ത് കൂട്ടം കൂടാൻ പറ്റിയല്ലോ ജോമോനെ, പറ്റുമോ?
എന്താണ് സംഭവിച്ചത്?
ഇപ്പൊ അതെന്താ കോവിഡ് കാലത്ത് ഞാൻ കൂട്ടം കൂടി കിടന്നു കഴിഞ്ഞാൽ എന്നെ പോലീസ് പിടിച്ചോണ്ട് പോകില്ലേ? പിന്നെ എനിക്ക് ഈ കർമ്മ പരിപാടികളായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുമോ? കോവിഡ് കാലത്ത് ഞാൻ ചെയ്തതെന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് ചെയ്യാനേ പറ്റുള്ളൂ അത്. ഇപ്പോൾ കോവിഡായിട്ട് ഒരു രോഗി കിടക്കുമ്പോൾ അവൻ്റെ വീട്ടിലോട്ടൊരു 10 കിലോ അരി മേടിച്ചുകൊണ്ട് പോവുകയോ അല്ലെങ്കിൽ ഒരു മരുന്ന് മേടിച്ചുകൊണ്ട് പോയി ചെല്ലുമ്പോൾ ഒരു വണ്ടി ആളുമായിട്ടാണോ കോവിഡ് ആകുന്ന രോഗിയുടെ വീട്ടിലോട്ട് ചെല്ലുന്നത്?
ഓ,
അന്നാ ഒരാൾക്കേ പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ ചെല്ലുന്നു, അവിടെ നിന്ന് ആ രോഗിയെ കാണുന്നു, അവർക്ക് മരുന്നോ ഭക്ഷണം എന്നാ വിളിക്കുന്നുണ്ടെങ്കിൽ കൊടുത്തിട്ട് തിരിച്ചു വരുന്നു. അത് വൺ മാൻ ഷോ എന്ന് പറയാൻ പറ്റില്ല. കോവിഡ് കാലത്ത് അത് നിയമമായിരുന്നല്ലോ, ഒരാളുടെ പോകാൻ പറ്റുമോ?
അത് കൂടുതൽ ഗുണം ചെയ്തോ?
ജോമോൻ തെറ്റിദ്ധരിക്കരുത്, ഗുണം ചെയ്തെന്നല്ല പറഞ്ഞത്. കോവിഡ് കാലത്ത് അങ്ങനെയാണ് സംഭവിച്ചപ്പോൾ ഞാൻ ജോമോൻ ചോദിച്ചിട്ട് മറുപടി പറഞ്ഞത് കോവിഡ് കാലത്ത് വൺ മാൻ ഷോ എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞത് കോവിഡ് കാലത്ത് ഒരാൾക്കേ കൂട്ടം കൂടാൻ പറ്റില്ല, രണ്ടുപേരും ഒന്നിച്ചൊരു ബൈക്കേ പോലും പറ്റാത്ത അവസ്ഥയിൽ എനിക്ക് തന്നെ പോയി പറ്റൂ. അങ്ങനെ ഞാൻ പോയതാ.
അല്ല, അതല്ല ചോദിച്ചത്, അതൊരു ഗുണ.
അത് ഗുണമായെന്ന് പറഞ്ഞാൽ ഞാൻ പറയാം, ഗുണം എന്നാ ഞാൻ ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഗുണമായത്. ഞാനൊരിക്കലും എനിക്ക് ഗുണമായത് വേറെ ഇല്ല.
ഓക്കെ.
പക്ഷേ അതിൻ്റെ അകത്ത് ഗുണം ഉണ്ടായിട്ടോ. കോവിഡ് കാലത്ത് ഞാൻ അനേകം കാര്യങ്ങൾ ചെയ്തു. ഒത്തിരി ആളുകൾക്ക് ഭക്ഷണ സാധനങ്ങൾ, മരുന്ന് കാര്യങ്ങൾ, അതുപോലെ തന്നെ ആശുപത്രി കേസ്. ഇപ്പോൾ ഒന്നാമത്തെ മെയിൻ സംഭവം എന്ന് പറഞ്ഞാൽ ഡയാലിസിസ് ഒരു ഭയങ്കര വിഷയമായിരുന്നു കോവിഡ് കാലത്ത് അടിമാലിൽ. അപ്പോൾ അടിമാലി കോവിഡ് കാലത്ത്
അന്ന് ഈ ജോഷിന് വേണ്ടി ഇങ്ങനെയുള്ള രോഗികൾക്ക് വേണ്ടി വിട്ടുകൊടുത്തിരിക്കുക എന്ന് പറഞ്ഞ ആരാണോ?
നേരായിട്ട് സത്യമായിട്ടും ചെയ്ത കാര്യം. എൻ്റെ വണ്ടി ഒരു 100-110 പ്രാവശ്യം അടിമാലിക്ക് പോയിട്ടുണ്ട്. ഈ കോവിഡ് രോഗികളുണ്ട് പോയി അവിടെ പോയി ഡയാലിസിസ് ചെയ്ത്, കോവിഡ് രോഗികളുണ്ടല്ലോ പറഞ്ഞല്ല, ഡയാലിസിസ് രോഗികളുണ്ട് പോയി അടിമാലി പോയി ഡയാലിസിസ് ചെയ്ത് തിരിച്ചുകൊണ്ടിട്ടുണ്ട്. എൻ്റെ വണ്ടി പോയത് കൂടാതെ രാജക്കാട് ടൗണിലെ പല ആളുകളുമായിട്ട് ബന്ധപ്പെട്ട് ഓട്ടോ വിളിച്ച് നമുക്ക് കുറച്ച്, അപ്പോൾ അന്ന് കോവിഡ് കാലത്ത് ഓടുന്ന 2-3 ഓട്ടോറിക്ഷകളുള്ളൂ, ബാക്കി ആരും ഓടുന്നില്ലായിരുന്നു. ആ ഓട്ടോറിക്ഷക്കാരെ നമ്മൾ കണ്ടെത്തി നമ്മൾ പോകുന്ന കൂടാതെ ടൗണിൽ നിന്ന് പല വ്യാപാരികളെയും കണ്ടെത്തി ആ ഓട്ടോറിക്ഷ കാശ് മേടിച്ച് കൊടുത്തുകൊണ്ട് ആളുകളെ കൊണ്ട് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പം ശരിക്കൊരു നല്ല ഇടപെടൽ ആ സമയത്തുണ്ടായിരുന്നു.
നല്ല ഇടപെടലുണ്ടായി. അതിൻ്റെ അകത്ത് ജോമോൻ പറഞ്ഞാൽ പൊതുജനം പലവിധം എന്ന് പറയുന്ന പോലെ അതിൻ്റെ അകത്ത് ആളുകൾ വിമർശിച്ച ആൾക്കാരുണ്ട്. എൻ്റെ നേതാക്കന്മാരെ വിളിച്ച് പറഞ്ഞ ആൾക്കാരുണ്ട്, ജോഷി ഈ നാട്ടിൽ കൂടെ നടന്ന് കോവിഡ് പകർത്തും, അതുകൊണ്ട് ജോഷി വീട്ടിൽ കയറ്റിയിരുത്തു എന്ന് പറഞ്ഞു. പക്ഷേ ഇതിൻ്റെ അകത്ത് തന്നെ കുഴപ്പമില്ല, ആരും ഒരു പണി ചെയ്യില്ല, ചെയ്യുന്നവനെ അങ്ങ് തീർക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ കുറേ ആൾക്കാർ കൂടിയിട്ടുമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ഒരു സംഭാഷണം വന്നത്. എൻ്റെ നേതാക്കന്മാർ പറഞ്ഞു ഞാൻ ഈ നാട്ടിൽ നടന്ന് മുഴുവൻ കോവിഡ് ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. ദൈവം സഹായിച്ച് ഞാൻ ഈ നാട്ടിൽ മുഴുവൻ പോയി ആളുകളെ കോവിഡ് രോഗികൾക്കെല്ലാം മരുന്ന്, ഭക്ഷണ സാധനങ്ങൾ, എല്ലാ കാര്യങ്ങളും ചെയ്തു. ദൈവം സഹായിച്ച് എനിക്ക് കോവിഡ് വന്നില്ല,
പക്ഷെ നമ്മളാരും കോവിഡ് രോഗിയുടെ അടുത്തേക്ക് പോകുന്നില്ലല്ലോ.
പോകുന്നില്ല. പക്ഷെ അത് ആളുകൾ പറയുമ്പോൾ എന്നാ ജോഷി ഇങ്ങനെ കോവിഡ് കാലത്ത് ടൗൺ മുഴുവൻ അടച്ചിട്ടിട്ട് പോലീസുകാർ കാവൽ വെക്കുമ്പോഴും ജോഷി അതിലെ ബൈക്കേൽ
ജോഷിനെ വീട്ടിൽ ഇരുത്താൻ വേണ്ടി ശ്രമം നടത്തിയതാണ് പറഞ്ഞത്.
അത് തീർച്ചയായിട്ടും. എന്നിട്ട് അത് നമ്മൾ അതിജീവിച്ച് പോകുന്ന പോലെയാണ്. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റിയത്.
ആ ഒരു പ്രവർത്തനത്തിന്റെ ഒരു സത്യസന്ധത പോലീസുകാർക്കും അല്ലെങ്കിൽ എല്ലാവർക്കും മനസ്സിലായല്ലേ?
തീർച്ചയായിട്ടും അത് പോലീസുകാർക്ക് ഉൾപ്പെടെ പഞ്ചായത്തിലെ ജീവന എല്ലാവർക്കും മനസ്സിലായി. കാരണം നമ്മൾ ഇത് പോകുന്ന ചുമ്മാ ബൈക്കിന് കറങ്ങി നടക്കാൻ പോകുന്നതല്ലെന്നും നമ്മൾ ഈ ജോമോന് സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ പഞ്ചായത്തിൽ ഇവിടെ ആയുർവേദ ആശുപത്രി ചെന്നൊന്ന് അന്വേഷിച്ച് നോക്ക്. അവിടെ ഞാൻ ഡെയിലി പോയി അവിടെ നിന്ന് ഒരു കിറ്റ് കൊടുക്കുന്നുണ്ടായിരുന്നു, ഈ മരുന്നിൻ്റെ ഒരു അത് മേടിച്ച് രാജക്കാട് പഞ്ചായത്തിലെ എല്ലാ മേഖലകളിലും എനിക്കറിയാവുന്ന ആളുകൾ മുഴുവൻ കൂടായിട്ടിരുന്ന വീടുകളിൽ അന്ന് ഈ ഗുളിക അങ്ങനെ മരുന്ന് അതെല്ലാം കൊണ്ട് എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ ആ ഡോക്ടറിനോട് ചോദിച്ചാൽ നമ്മൾ അവിടെ നിന്ന് എന്തുമാത്രം മരുന്ന് മേടിച്ച്
അല്ല, അതിനൊന്നും ആർക്കും തർക്കമില്ലല്ലോ.
കൊടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ പുറത്തോട്ടിടും.
അല്ല, അതുകൊണ്ട് അന്നൊരു പറച്ചിലുണ്ടായിരുന്നു ജോഷിയുടെ ഒരു വൺ മാൻ ഷോ എന്ന്. അത് ചോദിച്ചെന്നുള്ളൂ കേട്ടോ, വേറെ ഒന്നുമല്ല.
കാരണം എൻ്റെ ജോമനെ അതിൻ്റെ അകത്ത് വേറെ കാര്യം പറയാം. നമ്മൾ ഇപ്പം എനിക്ക് നോട്ടീസ് അടിച്ചിട്ട് ജോഷി കന്യാകഴിയിൽ രാജാക്കാട് ഫോൺ നമ്പർ ഇതാണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കാൻ പറഞ്ഞ് നോട്ടീസ് കൊണ്ട് കൊടുക്കാൻ പറ്റുമോ? നമ്മൾ ചെയ്യുന്ന ഇപ്പോൾ ജോമോനാണേലും ഒരു കോവിഡ് കാലത്തിരിക്കുമ്പോൾ എന്നെ വിളിക്കുമ്പോൾ എന്നാ ഞാനിത് പടത്തിലിടുമ്പോൾ പല ആൾക്കാരും കാണുന്നുണ്ട്. അപ്പോൾ ആ ജോഷിയെ വിളിച്ചാൽ സഹായം കിട്ടും, ഗുണം കിട്ടുമെന്നൊരു തോന്നലുകൊണ്ടാണ് വിളിക്കുന്നത്. കാരണം വെച്ചാൽ ഞാൻ ഈ ഫേസ്ബുക്കിൽ ഇട്ടിട്ട് എന്നെ എന്തോരം ആളുകൾ വീടുകളിൽ ഇരുന്ന് വിളിച്ചിട്ടുണ്ടോ, ജോഷി മരുന്ന് മേടിച്ചുകൊണ്ട് തരാമോ? കാരണം പുറത്തിറങ്ങത്തില്ല. എനിക്കറിയാവുന്ന കാരണം ഒരു ആൾക്ക് ഇൻസുലിൻ കുത്തിവെച്ച് പുള്ളി ഇൻസുലിൻ ഷുഗറിൻ്റെ എന്തോ കുത്തുന്ന ആ ഇൻസുലിൻ തീർന്നിട്ട് പുള്ളി എന്നെ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന് വരേണ്ട അത്യാവശ്യം. പറഞ്ഞു ജോഷി രാവിലെ കുത്തി വൈകുന്നേരത്തോട്ട് ഇൻസുലിൻ കുത്തില്ല, ഞാൻ ആൾ തീർന്നു പോകുന്നു, അത് കോവിഡുമായിട്ടിരിക്കുന്നു. ആ മനുഷ്യന് ഞാൻ ഇൻസുലിൻ ഒരു മാസമുള്ള കോവിഡ് കഴിഞ്ഞ ഇത്ര ഡേറ്റുള്ള ആ ഡേറ്റിലുള്ള ഇൻസുലിൻ മേടിച്ച് ഞാൻ അവിടെ കൊണ്ടുപോയി കൊടുത്തു. ആ കാര്യത്തിൽ ഞാൻ മെഡിക്കൽ സ്റ്റോറുകാരൊക്കെ സഹായിച്ചിട്ടുണ്ട് കേട്ടോ. കാര്യം കുറേ ആൾക്കാർ മെഡിക്കൽ സ്റ്റോറിൽ മരുന്ന് ഫ്രീ തന്ന് കൊണ്ടു കൊടുക്കാൻ പറഞ്ഞു തന്നുകൊണ്ട് ബാക്കി നമ്മൾ കൊടുത്തും മേടിച്ചൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ നമ്മൾ സഹായിച്ച എല്ലാ രീതിയിലും പല കടക്കാരാണേലും മെഡിക്കൽ സ്റ്റോറാണേലും ഒത്തിരി വില കുറച്ചൊക്കെ തന്നിട്ടുണ്ട്. കാരണം കോവിഡ് കാലത്തൊക്കെ കൊണ്ടു കൊടുക്കുമ്പോൾ പല ഒത്തിരി ഞാൻ പറയാം ഒത്തിരി ആളുകൾ എന്നെ സഹായിച്ചു. കോവിഡ് കാലത്ത് പൈസ തന്ന് സാധനങ്ങൾ മേടിച്ചുകൊണ്ടൊക്കെ ഇപ്പോഴും സഹായിക്കുന്നുണ്ട്.
അതിപ്പോഴും അല്ലേ?
ഇപ്പോഴും നമ്മളൊരിടത്ത് ചെന്ന് ചേട്ടാ ഒരു 1000 രൂപ തന്നെ എനിക്ക് ഒരു 10 കിലോ അരി മേടിച്ച് കൊടുക്കാൻ ആൾക്കാർ തരും. കാരണം വെച്ചാൽ എനിക്ക് 1000 രൂപ തന്നാൽ ജോമോനാണേലും നാളെ ജോഷി വരുമ്പോൾ ഒരു 1000 രൂപ കൊടുത്താൽ അവൻ 1050 രൂപയുടെ സാധനം അവരുടെ വീട്ടിൽ എത്തിക്കുമെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് ഈ തരുന്നത്. അല്ലെ തരുമോ?
ഇല്ലില്ല. അല്ല, തരുന്നത് കൊടുക്കുന്നത് വ്യത്യാസം ഫേസ്ബുക്കിൽ ഉണ്ടാവും.
വരുന്നു. കാരണം വെച്ചാൽ ഇത് അതെന്നാന്നറിയോ ജോമോൻ, അതിൻ്റെ അകത്ത് തന്നെ വെച്ചാൽ ഞാൻ ഇവിടെ ആളുകൾക്ക് ഭക്ഷണ സാധനങ്ങൾ കിറ്റ് എത്തിച്ചു കൊടുത്തപ്പോൾ അതൊന്നും ആരുടെയും പടം ഞാൻ പോസ്റ്റ് ഇട്ടില്ല. കാരണം ഞാനിത് കൊടുക്കുന്ന ഒന്നെങ്കിൽ വഴി പോകുന്നു, അല്ലെങ്കിൽ വീട്ടിലോട്ട് കയറുന്ന പോസ്റ്റ് ഇടുന്നു. കാരണം ജോമോനെ എനിക്ക് തരുന്നതെന്ന് പറഞ്ഞാൽ നീ തരുന്ന ഞങ്ങൾക്ക് തരുന്ന നീ എനിക്ക് എന്നെ ഒരു വിശ്വാസപ്പെടുത്ത് തരുന്ന, പക്ഷേ ഈ സാധനം എത്തുന്നുണ്ടെന്ന് ഈ തരുന്ന ആളറിയണ്ടേ?
ആ ഉം, ഉം.
ഇപ്പം ഞാൻ പറയും ജോമോനെ നീ എനിക്ക് 1000 തന്നു, അല്ലെങ്കിൽ ഒരാൾ എനിക്ക് 1000 തന്നു, ഞാൻ ആ സാധനം അവിടെ കൊണ്ടേ കൊടുത്തിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഒരു തെളിവ് വേണ്ടേ?
<laughs> അത് ശരിയാ.
അതിന് വിമർശിച്ച ആൾക്കാരുണ്ട്. അങ്ങനെയല്ലെങ്കിൽ ഇതൊന്നും ഞാൻ പറഞ്ഞേക്ക് മാങ്ങയുള്ള മാവേലെ എറിയുള്ളൂ.
മാവിലെ കയറുന്നുള്ളൂ
അപ്പം നമ്മൾ നടക്കും ആ സമയത്ത് ഈ വിമർശനങ്ങളൊന്നും എനിക്കുണ്ടാകില്ല. ഞാൻ ആ കോവിഡ് കാലത്ത് ആകെ എനിക്കറിയാലോ പ്രായമായ ഒരു അമ്മയുണ്ട്.
വീട്ടിലിരുന്നാ. ആ.
എൻ്റെ അമ്മ 10-70 അല്ല എന്തൊക്കെ 75 വയസ്സുള്ള പ്രായം, അതിൻ്റെ അകത്ത് രസം ആ പ്രായ ഒരു അമ്മ എനിക്കുണ്ട്.
അമ്മ എന്ത് പറഞ്ഞു ഇതിനെ കുറിച്ച്? ഏ,
ഞാൻ ഈ കറങ്ങിയിട്ട് വരുമ്പോൾ ആൾക്കാർ പറഞ്ഞു, എന്നെ പലരും പറഞ്ഞു അമ്മയുണ്ട് പ്രായ അമ്മയുണ്ടെന്ന് പറഞ്ഞു. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ നമുക്ക് നാളെ നമ്മൾ രണ്ടുപേരും തന്നെ ഉള്ളൂ. പുള്ളി അമ്മയുടെ ഒക്കെ പ്രോത്സാഹനം ഉണ്ട് കേട്ടോ. അമ്മ അതിൻ്റെ അകത്തൊന്നും എതിരെ പറഞ്ഞില്ല. അപ്പം ഞാൻ അവിടെ നിന്ന് വരുന്നേ അമ്മ പറയും അവൻ അതിലെ കറങ്ങാൻ പോയിട്ട് വരുന്നതിന് മുന്നേ അമ്മ പറിക്കാത്തൊരു കഥ അടയ്ക്കും. ഞാൻ പ്രൊഫസറെ പോയി കുളിയെല്ലാം കഴിഞ്ഞ് വരും, വന്ന് കുളിച്ച് ഡ്രസ്സെല്ലാം മാറി വന്ന് കഴിയുമ്പോൾ അമ്മ ഭക്ഷണം എടുത്ത് തരും. പിന്നെ അമ്മയ്ക്ക് ആദ്യമേ ആദ്യമൊക്കെ ഒരു പേടിയുണ്ടായിരുന്നു. പിന്നെ കാര്യങ്ങൾ പലതും കാണും, വിളിക്കും. ഞാൻ വീട്ടിലിരിക്കുമ്പോൾ പലരും വിളിക്കുകയും കാര്യങ്ങളും ചെയ്യുമ്പോൾ അമ്മ പിന്നെ ഒന്നും ഉണ്ടാവില്ല. ആളുകളുടെ ഒരു സഹായത്തിന് ചെല്ലുന്ന ആളെങ്കിൽ അമ്മ ഫുൾ സപ്പോർട്ടായിട്ട് നിന്നു.
അതൊരു വലിയ കാര്യമാണ് വീട്ടിൽ നിന്നുള്ള സപ്പോർട്ട്.
അത് പിന്നെ വലിയ കാര്യമല്ല. ആദ്യമൊക്കെ ഒരു അത് ജീവനിൽ അതിപ്പോൾ കാരണമായിരുന്നില്ല, അമ്മയ്ക്കൊരു പേടി കാണും. ഇപ്പോൾ കോവിഡ് എന്ന് പറഞ്ഞാൽ അന്ന് ഭയങ്കര ഭീകര രോഗമായിട്ടില്ലായിരുന്നു. കോവിഡ് വന്നു, ആൾ തട്ടിപ്പോകുന്നു, അങ്ങനെ പല ഒരു ഭീകരാവസ്ഥ വന്നപ്പോൾ അമ്മയ്ക്ക് ആ ഒരു പേടി ഉണ്ടായിരുന്നു. പിന്നെ അത് പയ്യെ പയ്യെ നമ്മളതിന് അനുകൂലമായിട്ട് നിന്നു.
ഇപ്പോഴും അമ്മയുടെ ഒരു
പൂർണ്ണമായിട്ടും ഉണ്ടല്ലോ. കാരണം അമ്മയെ സപ്പോർട്ടില്ലാണ്ട് പറ്റില്ല. കാരണം നേരം വെളുത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നു, രാത്രി 8 മണിയാകുമ്പോൾ വരുമ്പോൾ 8 മണിക്ക് വരുമ്പോൾ കഞ്ഞി തരാനുള്ളൊരു മര്യാദ കാണിക്കുന്നുള്ളൂ അമ്മ. അപ്പൊ അമ്മയുടെ ഒരു സേവനം നമുക്കുണ്ടാവൂലോ.
അപ്പൊ ഇപ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകളെല്ലാം നല്ല സപ്പോർട്ടാണ്. എന്നാൽ എല്ലാ മേഖലയിലും ആളുകൾ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും.
പക്ഷേ അതിനൊത്ത ഒരു ആ ഒരു സ്ഥാനം കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും.
പാർട്ടിക്കകത്തോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ?
പാർട്ടിക്ക് എല്ലാ മേഖലയിലും എനിക്ക് അതിൻ്റെ അംഗീകാരവും സ്വീകരണം കിട്ടിയിട്ടുണ്ട്. കാരണം പാർട്ടി എനിക്കൊരു സ്ഥാനം തന്നത് പാർട്ടി ആലോചിച്ച് തന്ന സ്ഥാനമാണ്. അല്ലാണ്ട് ഇത് പാർട്ടിക്ക് നമുക്കൊരു ആൾക്കൊരു സ്ഥാനം കൊടുക്കുമ്പോൾ പാർട്ടിക്കാർ അതിനെക്കുറിച്ച് അന്വേഷിക്കും, ജോഷിയുടെ പ്രവർത്തനം എന്താണ്, പാർട്ടിക്ക് വേണ്ടി പണി ചെയ്യുന്നുണ്ടോ. ഞാൻ ഈ കോവിഡ് കാലത്തും ഒക്കെ പ്രവർത്തനങ്ങൾ ഈ ആളുകളെ സഹായിക്കാനും ഒക്കെ പോകുന്ന സമയത്തും ഞാൻ എൻ്റെ പാർട്ടിക്കും വേണ്ടി സമരപരിപാടിയായിട്ട് 4ഉം 5ഉം പേരെ വെച്ചുകൊണ്ട് കോവിഡ് കാലത്ത് സമരം ചെയ്തിരുന്നേ. അതിൻ്റെ പേരിൽ ഒരു ഇന്ന പൈസ പെറ്റി അടിച്ചിട്ടുള്ള മനുഷ്യൻ ഞാൻ. ഈ കഴിഞ്ഞ ദിവസം കൂടി വന്നു 4000 രൂപ അന്നങ്ങാണ്ട് കോവിഡിന് ചെയ്ത 4000 രൂപ അടയ്ക്കാൻ പറഞ്ഞ് വന്നു. അങ്ങനെ ഞാൻ കോവിഡ് കാലത്ത് ജനങ്ങളെ സഹായിക്കുന്നതിനൊപ്പം എൻ്റെ പാർട്ടി പ്രവർത്തനങ്ങളുമായിട്ട് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ആ പാർട്ടി ഞാൻ പാർട്ടി പ്രവർത്തനങ്ങളുമായിട്ട് ഞാൻ പിന്നെ KSU തുടങ്ങിയ പരിപാടി പാർട്ടി പ്രവർത്തനമായിട്ട് തുടങ്ങിയിട്ട് ഇന്നിപ്പോൾ ഇത്രയും കാലമായി. ഇന്നിപ്പോൾ ഞാൻ കോൺഗ്രസിൻ്റെ വാർഡ് പ്രസിഡന്റ് മുതൽ തുടങ്ങിയതാണ്. യൂത്ത് കോൺഗ്രസിൻ്റെ വാർഡ് സെക്രട്ടറി തുടങ്ങിയിട്ട് പിന്നെ കോൺഗ്രസിൻ്റെ വാർഡ് പ്രസിഡൻ്റായി, യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡൻ്റായി, അതിൻ്റെ ഇടയ്ക്ക് പോഷക സംഘടനകൾ എല്ലാം നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരുന്നതിന് ശേഷം ഞാൻ നല്ല രീതിയിൽ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചതിൻ്റെ പേരിൽ എനിക്ക് നേതാക്കന്മാരും ആളുകളും തന്ന ഒരു അംഗീകാരമാണ് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് സ്ഥാനം. അതല്ലാണ്ട് എൻ്റെ കഴിവല്ല. അത് പാർട്ടി ഞാനന്ന് എനിക്ക് വേണ്ടി ഓടിയപ്പോൾ എൻ്റെ നേതാക്കന്മാർ പാർട്ടി പ്രവർത്തനത്തിൽ നന്നായിട്ട് പോകുന്നുണ്ടെന്ന് എൻ്റെ കോൺഗ്രസ്സുകാർ നേതാക്കന്മാർ എനിക്ക് തന്ന ഒരു പട്ടമാണ് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് സ്ഥാനം.
ഇനിയും കൂടുതൽ പട്ടങ്ങൾ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. പിന്നെ ഒരു കേസ്, ഇപ്പം നിങ്ങളുടെ വാർഡിൽ ഒരു പ്രാവശ്യം മത്സരിച്ചു, അത് തോൽക്കുകയുണ്ടായി. പക്ഷെ ഇനിയും മത്സരിക്കാൻ
മത്സരംഗത്തെക്കുറിച്ചൊന്നും ഞാനിപ്പോൾ ഒന്നും പറയില്ല. കാരണം അത് പാർട്ടിയാണ് തീരുമാനിക്കുന്നത്. ഇലക്ഷനിൽ ഇപ്പോൾ ജോഷി ഈ പാർട്ടിയിൽ കോൺഗ്രസിന് വേണ്ടി മത്സരിക്കണോ വേണ്ടിയെന്ന് തീരുമാനിക്കേണ്ടത് പാർട്ടിയാണ്. രാജാക്കാടിനൊരു നേതൃത്വമുണ്ട് പാർട്ടിക്ക്. മണ്ഡലം പ്രസിഡന്റ് ഞാനല്ല രാജാക്കാടിലെ വലിയ നേതാവ്. രാജാക്കാട് പാർട്ടിക്ക് ഒരു കോൺഗ്രസ് പാർട്ടി എന്ന് പറഞ്ഞാൽ നേതാക്കന്മാരല്ല. രാജാക്കാട് മണ്ഡലത്തിൽ കോൺഗ്രസിനൊരു നേതൃനിരയുണ്ട്, മേളിൽ മെയിൻ നേതാക്കന്മാരുണ്ട്. അവരൊക്കെ ആയിട്ട് ആലോചിച്ചിട്ട് അവരാ തീരുമാനിക്കുന്ന ആരൊക്കെ മത്സരിക്കുമ്പോൾ. അല്ല, എനിക്ക് മണ്ഡലം സ്ഥാനം എനിക്ക് അതിൻ്റെ അകത്ത് അങ്ങനെയൊന്നും പറയാൻ അധികാരമില്ല. അതൊക്കെ പാർട്ടി തീരുമാനിച്ച് ആലോചിച്ച് ഉചിതമായ രീതി എന്ത് ചെയ്യുന്നു ആ രീതി മുന്നോട്ട് പോകും.
പക്ഷെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിലായിരുന്നു ഇങ്ങനെ ഒരു എലക്ഷൻ നേരിട്ടെങ്കിൽ അതിലൊക്കെ മെച്ചപ്പെട്ട ഒരു സാഹചര്യം ഉണ്ടാക്കാൻ കഴിയില്ല.
അതിപ്പോൾ ഞാൻ ഉറപ്പല്ല. കാരണം നമ്മൾ സഹായിക്കുന്ന ആൾക്കാർ മുഴുവൻ നമ്മൾക്ക് ഗുണമാകണമെന്നില്ല. ഉണ്ടോ? ഇപ്പോൾ ജോമോനെ, ഞാൻ ജോമോനെ സഹായിച്ചാൽ ചിലപ്പോൾ സഹായിക്കുന്ന ആൾ ചിലപ്പോൾ ജോമോൻ്റെ ശത്രു എന്ന് പറയാൻ സാധ്യതയുണ്ട്. ഞാൻ ഈ സഹായിക്കുന്ന മുഴുവൻ ആളും അതെൻ്റെ നേതൃത്വം എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, എൻ്റെ നേതാവും പറഞ്ഞു തന്നിട്ടുണ്ട്, എൻ്റെ നേതാവും പറഞ്ഞു തന്നിട്ടുണ്ട്. ജോഷി, നമ്മൾ സഹായിക്കുന്നതെല്ലാം ചിരിച്ച് കാണിക്കും, പക്ഷെ അതെല്ലാം പ്രയോജനം കിട്ടും എന്നൊരു തോന്നൽ വരരുതെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ബോധം എനിക്ക് ഒന്ന് മത്സരിച്ചപ്പോൾ മനസ്സിലായി.
എന്നോട് ആ നേതാവ് പറഞ്ഞ കാര്യം സത്യമാണ് എന്നുള്ളൊരു തോന്നൽ എനിക്ക് ഒന്ന് മത്സരിച്ചപ്പോൾ ഉണ്ടായി. പിന്നെ ഈ ഞാൻ ഈ പറഞ്ഞില്ലേ, ഈ ഒത്തിരി പിള്ളേരെ കോവിഡ് കാലത്ത് അല്ലെ മറ്റേ ആഹാരമൊക്കെ സഹായിച്ചതിനുപരി ഞാൻ ഈ ഒത്തിരി പിള്ളേരെയൊക്കെ ഇങ്ങനെ ആദരിക്കാനൊക്കെ പോയി ഒത്തിരി കാര്യങ്ങൾ അതിൻ്റെയൊക്കെ ഒരു ഗുണം ഉണ്ടായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഇലക്ഷൻ കാലത്ത് അതിൻ്റെ ഒരു പ്രതിഫലനം ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
പക്ഷെ ഇപ്പോൾ ഒരു പക്കാ രാഷ്ട്രീയക്കാരനുപരി ഒരു സാംസ്കാരിക പ്രവർത്തകന്റെ ഒരു നിലയിൽ എന്നുവെച്ചാൽ അതുപോലെ ഓരോ നിലയിൽ ഉയർന്നു വരുന്നവരെ ആദരിക്കാൻ കാണിക്കുന്ന ഒരു മനസ്സ് ഭയങ്കരമാണ്.
തീർച്ചയായിട്ടും അത് തീർച്ചയായിട്ടും
അങ്ങനെ എല്ലാവർക്കും കഴിയുന്നൊരു കാര്യമല്ല ഈ അംഗീകരിക്കുക, മറ്റുള്ളവരുടെ വിജയത്തിൽ അവരെ അംഗീകരിക്കുക, അവരെ ചേർത്ത് നിർത്തുക എന്നുള്ളത്. അത് ജോഷിയെ സംബന്ധിച്ച് നന്നായിട്ട് നടക്കുന്നുണ്ട്, നന്നായിട്ട് ചെയ്യാൻ കഴിയുന്നുണ്ട്. അത് ആളുകളൊക്കെ ഇങ്ങനെ പറയുന്നു, ഇങ്ങനെ പോസ്റ്റ് ഇടുന്നതൊക്കെ ചിലപ്പം തമാശ മട്ടി പറയും, സോഷ്യൽ മീഡിയയിലേക്ക് കാണുമെങ്കിലും പറയുമെങ്കിൽ പോലും അതൊരു അംഗീകരിച്ച് അല്ലെങ്കിൽ അയാളത് ചെയ്യുന്നുണ്ടല്ലോ എന്ന് പറയുന്ന സ്ഥിതിയിലേക്ക് എത്തിക്കാൻ കഴിയും. അത് ആ ആത്മാർത്ഥമായി ചെയ്തതിൻ്റെ ഒരു ഫലമാണല്ലേ?
തീർച്ചയായിട്ടും ജോമോൻ, അതിൻ്റെ അകത്ത് എന്നാണെന്നറിയോ, നമ്മൾ പലരും പറയും അവൻ പോസ്റ്റ് ഇട്ട് അങ്ങി, പക്ഷെ അതല്ല അതിൻ്റെ അകത്ത് കാര്യം. ജോമോൻ ഇപ്പം ജോമോൻ്റെ കൊച്ച് 10-ൽ ഫുൾ A+ വാങ്ങി നിന്നിരിക്കട്ടെ. ഫുൾ A+ വാങ്ങി കഴിയുമ്പോൾ നമ്മളെപ്പോലെ സാമൂഹിക പ്രവർത്തനം പൊതുപ്രവർത്തകരും വന്ന് ജോമോൻ്റെ കൊച്ചിനൊരു മൊമെൻറ്റോ കൊടുത്തിട്ട് ആ ഫോട്ടോ എടുത്തൊന്ന് ഫേസ്ബുക്കിലോ അല്ലെ ഫേസ്ബുക്കിലോ ഇടുമ്പോൾ അവിടെ ഞാൻ മാത്രമല്ല ആ കുടുംബക്കാരും ജനങ്ങൾ അറിയപ്പെടുകയാണ്, ആ കൊച്ചിന് അംഗീകാരം കിട്ടുകയാണ്.
അംഗീകരിക്കപ്പെടും.
ഈ നാളിലെ എൻ്റെ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ നാളിലെ ജനങ്ങളാണ് ആ ജോമോൻ്റെ കൊച്ച് അല്ലെ ഇന്നത്തെ കൊച്ച് ഫുൾ A+ മേടിച്ച് ജയിച്ചു. അപ്പം അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നതൊക്കെ. നമ്മൾ ഫേസ്ബുക്കിൽ ഇടുമ്പോൾ എന്തോരം ആളുകൾ ഫ്ലെക്സ് അടിച്ച് വയ്ക്കുന്നുണ്ട്, ഇതേ ഇന്ന സംഘടനയുടെ ഇന്ന സംഘടനയുടെ എന്ന് പറഞ്ഞ് ഫ്ലെക്സ് അടിച്ച് വയ്ക്കുന്നില്ലേ? ആ ഫ്ലെക്സ് അടിച്ച് വയ്ക്കുമ്പോൾ അവരെ ഫ്ലെക്സ് അടിച്ച് വയ്ക്കുമ്പോൾ ഞാൻ ആ ഫ്ലെക്സിന് പകരം ഞാനൊരു മൊമെൻറ്റോ മേടിച്ച് ആ കൊച്ചിൻ്റെ വീട്ടിലോട്ട് ചെന്ന് ആ കൊച്ചിന് അവിടെ ഒരു അംഗീകാരം കൊടുത്ത് കാരണന്മാരെ ഒന്ന് കണ്ടുവരുമ്പോൾ ആ വീട്ടുകാർക്ക് ഭയങ്കര സന്തോഷമാണ്. അത് സ്വാഭാവികമായിട്ടും ജോമോൻ ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ ആ ജോമോൻ ഒന്ന് അഭിനന്ദിക്കുമ്പോൾ ജോമോന് സ്വാഭാവികമായിട്ടും ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞാൽ മതി, മനസ്സിനൊരു
ഇനിയും വലിയൊരു നേട്ടത്തിലേക്ക് എത്താനുള്ള ഒരു പ്രചോദനമല്ലേ?
അല്ല ഉണ്ടാവും. അപ്പോൾ ആ കൊച്ചിനാണേലും ഞാൻ പല വീട്ടിലും, ഞാൻ ഒരു വീട്ടിൽ 4 പേർക്ക് 4 പ്രാവശ്യം ഒരു വീട്ടിൽ കൊണ്ട് മൊമെൻ്റ് കൊടുത്തു. കാരണം നമ്മുടെ ഈ ചുള്ളിയാട്ടെ ഷായച്ചൻ്റെ വീട്ടിൽ ഉള്ളാരും പറഞ്ഞു. അപ്പോൾ അവിടെ ഷായച്ചൻ്റെ പിള്ളേർ ആദ്യമേ ആ പെങ്കൊച്ച് 10 പഠിച്ചപ്പോൾ ആദ്യം +1 അല്ല A+ കിട്ടി കൊണ്ട് കൊടുത്തു. ആ കൊച്ച് +2 കിട്ടിയപ്പോൾ കൊടുത്തു. പിന്നെ ഫുൾ A+ കിട്ടി, അല്ല പിന്നെ 200 1200 1200 മാർക്ക് മേടിച്ചില്ലേ ആ കൊച്ച്, അങ്ങനെ കൊടുത്തു. പിന്നെ അതിൻ്റെ ആങ്ങളമാർ രണ്ടുപേരും 10ലും +2ലും ഫുൾ A+ മേടിച്ചു. രണ്ട് രണ്ട് പ്രാവശ്യം 4 6 7 പ്രാവശ്യം ഒരു വീട്ടിൽ ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ അന്ന് ഞാൻ ആ ഒരു വീട്ടിൽ ആ 10-ലാദ്യമേ ആ പെങ്കൊച്ചിന് മൊമെൻ്റ് ആയിട്ട് നിന്നപ്പോൾ ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞ ഡയലോഗ് ഇതാണ്. അവിടെ നിന്നപ്പോൾ ആ കൊച്ചിൻ്റെ ആങ്ങളോട് പറഞ്ഞ, ഇത് കണ്ടോ, നിങ്ങൾക്ക് ഇങ്ങനെ മൊമെൻ്റ് കൊണ്ടേ തള്ളാറ് അവസരം എനിക്ക് ഉണ്ടാക്കി തരുന്നത് പറഞ്ഞിട്ട് ഞാനിങ്ങ് പോകുന്നത്. എന്താണെങ്കിലും അതുകൊണ്ടല്ല അവന്മാർ പഠിച്ച് ജയിച്ചെന്ന് ഞാൻ പറഞ്ഞില്ല, അങ്ങനെയല്ല. പക്ഷെ എന്തിനും ഞാനങ്ങനെ പറഞ്ഞു വന്നു. പക്ഷെ എൻ്റെ മനസ്സിൽ ഞാൻ പറയുന്നു അവന്മാർ അതുകൊണ്ടാണ് ജയിച്ചതെന്ന്, അതുകൊണ്ടാണ് അവന്മാരെ ഫുൾ A+ മേടിച്ചത്.
അല്ല, അതിലൊക്കെ ഒരു പ്രചോദനമാണല്ലോ.
അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ അന്ന് ഇത് എടുത്തപ്പോഴെല്ലാം ഫോട്ടോ എടുക്കുമ്പോൾ ഫേസ്ബുക്കിൽ പറഞ്ഞു, എടാ ഇതുപോലെ നാളെ നിൻ്റെ പടം വന്നെങ്കിലും നിങ്ങൾ അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ വീട്ടിൽ ആ പ്രാവശ്യം പോകേണ്ട ഒരു ഗതി വന്നു.
വലിയ സന്തോഷമുള്ള കാര്യമല്ലേ? അപ്പൊ ജീവിതത്തിലേക്ക് ഏറ്റവും ഏറ്റവും വലിയ സന്തോഷം നൽകിയ സംഭവമായിരിക്കും ജീവിതത്തിൽ ഇപ്പൊ ഈ ഒരു സംഘടനാ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ
ജോമോൻ, ഞാൻ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം എനിക്ക് സന്തോഷമുള്ള കേസാണ്. കാരണം വെച്ചാൽ നമ്മൾ ഒന്നാമത്തെ കേസ് എനിക്ക് ഏറ്റവും സന്തോഷം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ചെയ്യുന്ന ആളുകൾ കുറേ ചെയ്യുന്ന പ്രവൃത്തികൾ, ഈ കാരുണ്യ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ പാർട്ടി പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ കാര്യങ്ങൾ കുറേ പേര് വിമർശിക്കുമ്പോഴും നിങ്ങളെപ്പോലുള്ള ആളുകൾ കുറേ പേര് നമുക്ക് ഈ പ്രയോജനം നൽകാൻ വേണ്ടി ഇന്റർവ്യൂ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്ത് നമ്മളെ ഒന്ന് ഹൈലൈറ്റ് ചെയ്യുമ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം പൊതുപ്രവർത്തന രംഗത്തെ ആളുകൾ ഹൈലൈറ്റ് ആകുമ്പോഴാണല്ലോ അവരെ ശ്രദ്ധിക്കപ്പെടുമ്പോഴാണല്ലോ. അതുപോലെ തന്നെ പാർട്ടിയാണേലും ഞാൻ ചെയ്ത പാർട്ടി പ്രവർത്തനത്തിന് നല്ല രീതിയിൽ എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ എൻ്റെ ഏകദേശം ജോമൻ അറിയില്ല, എൻ്റെ ജീവിതത്തിൽ രാവിലെ മുതൽ ഇറങ്ങിക്കഴിഞ്ഞാലും വേറെ പ്രത്യേകിച്ച് എല്ലാം ഞാൻ ഒന്നെങ്കിൽ പൊതുപ്രവർത്തനം അല്ലെങ്കിൽ സാമൂഹിക സേവനമായിട്ട് മാത്രം നടക്കുന്ന വ്യക്തി. ഞാൻ വീട്ടിലങ്ങനെ ഇരിക്കുന്ന ഒരു വ്യക്തിയല്ല, രാവിലെ മുതൽ ഇറങ്ങി പോയി വരുന്നില്ല. അപ്പോൾ അങ്ങനെ പാർട്ടിക്ക് വേണ്ടി രാവിലെ നമ്മൾ ഇതിനു വേണ്ടി പ്രവർത്തിച്ചപ്പോൾ എന്നെ കോൺഗ്രസിനെ മണ്ഡലം പ്രസിഡന്റാക്കിയതും പാർട്ടി എന്നൊരു അംഗീകാരമാണ്. അത് ഞാൻ വളരെ സന്തോഷവാനാണ്.
വിഷമം തോന്നിയപ്പോഴാ ഏറ്റവും കൂടുതൽ വിഷമം?
വിമർശനങ്ങൾ വന്നപ്പോഴും ജോമോനെ ഞാൻ പറഞ്ഞില്ലേ, വിമർശനങ്ങൾ ഞാൻ പറഞ്ഞേക്കെ എല്ലാ ഏറ്റവും കൂടുതൽ വിഷമങ്ങളുണ്ടായിട്ടുള്ളൂ.
ആദ്യമൊക്കെ
കാരണം ഒരുത്തനും ഒരു കാര്യം ചെയ്താൽ, ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഒരാൾക്കൊരു മൊമെന്റോ കൊടുത്തു 10 കിലോ അരി മേടിക്കുക, ഒരു കൊച്ചിനെ ആദരിക്കുക ചെയ്ത് കഴിയുമ്പോഴും നെഗറ്റീവ് പറയുന്ന ആൾക്കാരെ കൂടുതൽ. അവൻ കണ്ടോ പടം ഇട്ടു. ഒത്തിരി ആൾക്കാർക്ക് പ്രോത്സാഹനം തന്നിട്ടുണ്ടല്ലോ.
ആ
രാജാക്കാട് പല മർച്ചന്റിലെ വ്യാപാരികൾ ഇങ്ങനെ വിമർശനം ഉണ്ടായപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ജോഷി നീ ഞങ്ങൾ എഴുതുന്ന സാധനം കൊണ്ടേ കൊടുത്ത് ധൈര്യമായിട്ട് പടം ഇട്ടു, വിമർശിക്കുന്ന വിമർശിക്കട്ടെ, ഒന്നും ചെയ്യാൻ പറ്റാത്തവനാണ് ചെയ്യുന്നതിനെ വിമർശിക്കുന്നത്.
ആ വിമർശനം.
അതുകൊണ്ട് അതിന് അഡ്വാൻസ് പറഞ്ഞ ജോമോനെ, മാങ്ങയുള്ള മാവേലെ ഏറ് വരുവുള്ളൂ. അതൊന്നും ഞാൻ പണ്ടൊക്കെ എനിക്കൊരു ചെറിയ ചമ്മലും നാണമൊക്കെ, ഇപ്പം ഞാൻ മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല. കാരണം വെച്ചാൽ ഇപ്പോൾ 10-20 വർഷമായാലും പരിപാടി ആരംഭിച്ചിട്ട് പറയുന്നവരടക്കണത് പറഞ്ഞോട്ടെ, ഞാൻ എൻ്റെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകും. അതാണ് ഞാൻ ചിന്തിച്ചു വരുന്നത്.
ഈ ജോഷിനെ കാണുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ആദ്യം വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഓണക്കാലത്ത് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. രണ്ട് കൈയിലും പച്ചക്കറിയും അരിയും സാധനമൊക്കെ പിടിച്ച് ഇങ്ങനെ തൂക്കി പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഈ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ആ പിള്ളേർക്ക് വേണ്ടി കാർന്നവർ, വീട്ടിലെ കാർന്നവർ അരിയും സാധനങ്ങളൊക്കെ ഓണത്തിനുള്ള സാധനം മേടിച്ചുകൊണ്ട് പോകുന്ന പോലെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് പോകുന്ന ഒരു ഇടവഴി കൂടെ ഇങ്ങനെ പോകുന്ന ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു.
പോസ്റ്റർ തീർച്ചയായിട്ടും
അപ്പോൾ ഭയങ്കരമായിട്ട് എൻ്റെ ഒരു ഹൃദയത്തിൽ തട്ടിയ ഒരു സംഭവമാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു അത്രയും സാധനം ഒരു വീട്ടിലേക്ക് ചെല്ലാൻ കഴിയുന്ന എല്ലാ കൂട്ടവും ഉണ്ട് അതിനകത്ത്. കൂടെ ആരോ ഉണ്ടെന്ന് തോന്നുന്നു, പക്ഷെ ഫ്രണ്ടിൽ ഇങ്ങനെ ഇതിങ്ങനെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ തൂക്കി പിടിച്ച് രണ്ട് കയ്യിലും തൂക്കി പിടിച്ചുകൊണ്ട് ഇങ്ങനെ അങ്ങ് പോകുന്നു. വളരെ സന്തോഷമായിട്ട് പോകുന്നു. അത് ജീവിതത്തിൽ ചിലപ്പോൾ ഇങ്ങനെ പല ചില പടങ്ങൾ ജോഷിനെ കാണുന്ന പോസ്റ്റ് ഇട്ടതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ എന്നെ ഒരു സ്വാധീനിച്ച ഒരു പടം എന്നുവെച്ചാൽ ആളുകളുടെ പടമല്ല, ഇങ്ങനെ ജോഷി ഇത് കൊണ്ടുപോയി കൊടുക്കുന്നു. അപ്പോൾ ഞാൻ എത്രയോ കുറേ വർഷങ്ങളല്ലേ, ഒത്തിരി വർഷങ്ങളായിട്ട് ഇങ്ങനെ കൊടുക്കുന്ന ഓണത്തിന് കിട്ടല്ലേ.
ഞാൻ ഈ കഴിഞ്ഞ ഓണത്തോടു കൂടി 9ാമത്തെ വർഷമാണ് കൊടുക്കുന്നത്. 9 വർഷമായിട്ട് ഇപ്പോൾ മൊത്തം ആളുകൾക്കല്ല, പഞ്ചായത്തിലെ കിടപ്പ് രോഗികളും തീർത്തും പറ്റാത്ത ആളുകൾക്ക് വേണ്ടി ഈ കഴിഞ്ഞ ഓണത്തിന് 9ാമത്തെ വർഷം പൂർത്തീകരിച്ചു. ഈ ഓണം വരുമ്പോൾ 10ാമത്തെ വർഷമാണ്. ഇപ്പോൾ ഈ ഓണത്തിന് കൊടുക്കാൻ പറ്റുമല്ലോ എന്നുള്ള രണ്ടാമത്തെ കാര്യം. എങ്കിലും ഈ 9 വർഷവും ഞാൻ കൊണ്ടുപോയി കൊടുത്തു. അത് ഈ പറഞ്ഞ പോലെ അങ്ങനെ മഴയത്തൊക്കെ ആണെങ്കിൽ ഞാൻ ഇങ്ങനെ കുടയും ചൂടി ഇടവാഴിക്കൂടെ ചിലപ്പോൾ 1 കിലോമീറ്റർ 2 കിലോമീറ്റർ നടന്നു പോയിട്ടുണ്ട്. ഓരോ വീടുകളിൽ ഇപ്പോൾ കുന്നേലൊക്കെ ഇരിക്കുമ്പോൾ ഈ തൊണ്ടിക്കൂടെ കുട ഇങ്ങനെ തോളത്ത് വെച്ചുകൊണ്ട് ഇങ്ങനെ ജോമന പടം കണ്ടിട്ടുണ്ടാവും. ഒരു കൈ പച്ചക്കറി ഒരു കയ്യിൽ അരിയും പിടിച്ചുകൊണ്ട് ഇങ്ങനെ തോളത്ത് വെച്ചുകൊണ്ട് ഞാൻ കയറിപ്പോയിട്ടുണ്ട്. കാരണം ഇതെന്നാന്നറിയോ, ഇതിൻ്റെ വേദന എന്നാന്ന് എനിക്കറിയാം. കാരണം വെച്ചാൽ നമ്മൾ ജോമോനെ ഒരു നേരം ഭക്ഷണം കഴിക്കാണ്ടിരിക്കാൻ പാടുള്ള വേദന എന്നാന്ന് നമുക്കറിയത്തില്ലേ. അല്ലെ ഒരു ഓണത്തിന് എല്ലാവരും ഭക്ഷണം കഴിക്കുമ്പോൾ തീർത്തും ഒരു കിടപ്പ് രോഗിയുടെ വീട്ടിൽ അവർക്ക് തീർത്ത അവസരം വരുമ്പോൾ അവർക്കൊരു നേരത്തെ ഭക്ഷണം നമുക്ക് കൊടുക്കാൻ പറ്റുക എന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്. ഈ നന്മകൾ ചെയ്തതിൻ്റെയൊക്കെ ആളുകളുടെയൊക്കെ പ്രാർത്ഥനയും സ്നേഹം കൊണ്ടൊക്കെയാണ് എനിക്ക് ഇതിൽ എത്താൻ പറ്റിയത് എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം എനിക്ക് വിശ്വാസമുള്ള ഒരാളാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന നന്മകളുടെ ഒരു ഗുണമാണ് എനിക്ക് ഈ ഇപ്പോൾ പാർട്ടിയിലാണെങ്കിലും ഈ പൊസിഷനിലെത്താനും പൊതുരംഗത്താണെങ്കിലും ഇങ്ങനെ എത്തുവാനും നിങ്ങളെപ്പോലുള്ള ആളുകൾ എന്നെ വന്ന് കാണുവാനും കുറേ അവസരം ഉണ്ടാക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്.
അപ്പോൾ എന്തായാലും ജോഷിക്ക് ഒരുപാട് നന്മകൾ നേരുന്നു. ഇനിയും കൂടുതൽ കാര്യങ്ങൾ ചെയ്യുവാനുള്ള സന്നദ്ധ പ്രവർത്തനങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ ഈ സമൂഹത്തിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ജോഷിയെ പോലുള്ളൊരു പൊതുപ്രവർത്തകന് കഴിയട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. ഇനിയും ഇതുപോലെ ഇനിയും കൂടുതൽ വിശേഷങ്ങളുമായിട്ട് ഇനിയും ഒരു ദിവസം വീണ്ടും വരാം. അതുവരെ
ആശംസകൾക്കൊക്കെ നന്ദി. വീണ്ടും ഒന്നുകൂടി ഞാൻ പറയുന്നു, ആരെന്നെ വിമർശിച്ചാലും എന്നെ എന്ത് പറഞ്ഞാലും ഞാൻ എൻ്റെ പൊതുപ്രവർത്തനം ഇതേ ശൈലി തന്നെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ട്.